ചങ്കളെ അങ്ങനെ കാലിക്കറ്റ് എയർപോർട്ടിലെത്തിട്ടോ. വീട്ടുകാർക്കൊരു കിടു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നമ്മളെ ചങ്കിത വണ്ടിയെ കൊണ്ട് തന്ന് ലഗേജൊക്കെ ഇതാ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ടൈം വൈകിട്ട് 4 മണിയാണ്. ഏതായാലും ഇപ്പം തന്നെ വീട്ടിലേക്ക് പോകുന്നില്ല, ഒന്ന് കുറച്ചൊക്കെ ഇറങ്ങി ഒന്ന് ഇരുട്ടായിട്ട് ശേഷം പോകാമെന്ന് വിചാരിക്കുകയാണ്. നമ്മളെ വീട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ വീട്ടിലേക്ക് കയറുകയാണ്. സൈഡിലൂടെ പോയി കോളിംഗ് ബെല്ലൊന്ന് അടിച്ചു നോക്കട്ടെ. ആകെ പണി പാളി തോന്നുന്നു. ഡോറൊക്കെ ലോക്കാണ്, പുറത്ത് പോയെന്നാണ് തോന്നുന്നത്. ആകെ പണിമെല്ലാം സർപ്രൈസ് എല്ലാം കൊളായ അവസ്ഥയാണ്. ലൈറ്റൊക്കെ ഇട്ട് നോക്കട്ടെ. ഇനി നോക്കിയിട്ട് കാര്യമില്ല, ഉമ്മാക്കൊന്ന് വിളിക്കാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എവിടുന്നാ ഈ നമ്പറിൽ വിളിച്ചത്?
ആ, ഞാൻ സർപ്രൈസ് ആയി വന്നപ്പോൾ നിങ്ങൾ ഒരു മനുഷ്യൻ ഇവിടെ ഇല്ലല്ലോ. നിങ്ങൾ എവിടെയാണ്?
അപ്പൊ ഇജ്ജ് വരുന്നത് പറയാനേരം ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലാണ്.
കോഴിക്കോട് ബീച്ചിലോ? വല്ലാത്തൊക്കെ
ഒരു വീടം പറയാ പത്തൊന്ന് വന്നാലെങ്ങനെ?
സർപ്രൈസ് മൊത്തം നിങ്ങളല്ലേ. ഏതായാലും വേഗം കണ്ട് വരി എന്നാൽ. ചങ്കളെ മൊത്തം പണി പാളിട്ടോ. നമ്മൾ വീട്ടിക്ക് സർപ്രൈസായി വന്നപ്പോൾ അവരിവിടെ അല്ല, അവർ കോഴിക്കോട് ബീച്ചിലാണ്. എന്താ ചെയ്യുക, നമ്മൾ കട്ട പോസ്റ്റ് തന്നെ ഇവിടെ. എന്തായാലും 1-2 മണിക്കൂർ എടുക്കും ഇവിടെ എത്താൻ. ഇവിടെ കട്ട പോസ്റ്റായിരിക്കന്നെ, വേറെ മാർഗ്ഗമില്ലല്ലോ. ഒന്നും പറയണ്ട, ഇതൊരുമാതിരി കൂപ്പിലെ സർപ്രൈസായി പോയി.